രണ്ട് ദിവസം ചെറിയ വെയിലായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ചെറിയ മഴയോട് കൂടിയിട്ടുള്ള നല്ലൊരു കാലാവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ കടുത്ത വെയിലായിരുന്നു. അപ്പോൾ ഇന്നൊരു മഴയോട് കൂടിയുള്ള നല്ല കാലാവസ്ഥ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു മൂന്ന് കമ്പ് എടുക്കാനാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൽ പൂക്കളില്ലാത്ത കമ്പ് വേണം എടുക്കാൻ. ഇപ്പോൾ കുറേ പൂക്കളുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ടാം പ്രാവശ്യമായിട്ട് വീണ്ടും കായ പിടിച്ച് മൂന്നാം പ്രാവശ്യത്തിലുള്ള പൂക്കളാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. ഇത് മഴ കൂടിയിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ അഴുകി പോകും. എന്നാലും മഴ ഇല്ലെങ്കിൽ എല്ലാം പിടിക്കും. അങ്ങനെയാണത്. അപ്പോൾ മഴ അടുപ്പിച്ച് നിൽക്കാതിരിക്കുകയെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പിടിക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം പോലെയുണ്ട് പൂക്കൾ. ഇത് വിരിഞ്ഞ് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇത് പിടിക്കുന്നതോടുകൂടി വീണ്ടും മഴ പെയ്യുകയാണെങ്കിൽ വീണ്ടും ഇതേമാതിരി പൂക്കളുണ്ടാവും. അപ്പോൾ മഴ ഇതിന് നന്നായിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. വർഷക്കാലത്താണ് ഇതൊക്കെ നല്ല രീതിയിൽ കായ്ക്കുന്നത്. നമ്മളത് വർഷക്കാലത്താണ് കായ്ച്ച് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ സമയം ജൂലൈ ഓഗസ്റ്റ് ആയിരിക്കും. ഇനിയും പൂക്കൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് മൂന്നാം തവണ നാലാം തവണയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ രണ്ട് കമ്പെടുത്തിട്ട് നമുക്ക് അവിടേക്ക് വെക്കാനുണ്ട്. അപ്പോൾ പൂക്കളില്ലാത്ത കമ്പ് നോക്കി കളക്ട് ചെയ്യണം. അപ്പോൾ മൂന്ന് കമ്പ് നടാനുള്ള സ്ഥലമേ നമ്മൾ ഒരുക്കിയിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നട്ടതായിരുന്നു. അപ്പോൾ അത് പിടിച്ചതൊരു ഗുണമില്ല. അപ്പോൾ നല്ല മൂന്ന് കമ്പ് ഈ വർഷക്കാലത്ത് തന്നെ നല്ല രീതിയിൽ നട്ടു കൊടുത്താൽ അടുത്ത വേനലാകുമ്പോഴേക്കിനും നല്ല രീതിയിലൊക്കെ വളർന്നു വരും. രണ്ട് കുഞ്ഞ് ഡ്രാഗൺ ഫ്രൂട്ടും കിട്ടിയിട്ടുണ്ട്. വളരെ ചെറുതാണ്, എന്തോ അറിയില്ല. ഇനി അടുത്തുണ്ടാകുന്നത് നല്ല രീതിയിലായിരിക്കും.
അപ്പോൾ ഇതിൽ ഓൾറെഡി ഒരു ആറ് മാസം മുന്നേ നട്ട തൈകളുണ്ട്. പക്ഷെ അതൊരു കരുത്ത് പോരാത്ത പോലെയുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നും കൂടി വെച്ച് കൊടുക്കണം. നല്ല രീതിയിൽ ഏതാ ഉണ്ടാകുന്നത് അതിനനുസരിച്ച് നോക്കാമല്ലോ. അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കമ്പുകളൊക്കെ നട്ടുപിടിപ്പിച്ച് വരുമ്പോഴാണ് നമ്മൾ പൈപ്പിലെ കുരുമുളക് ഇങ്ങനെ അടർന്നു വീണ് കിടക്കുന്നത്. അപ്പോൾ അതിനെ പൈപ്പിനോട് ചേർത്ത് കെട്ടി ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നല്ല ഉണ്ണിത്തണ്ടും മൺപയറും കൂടി വെച്ചതുണ്ട്. അപ്പോൾ ഇത് കഴിച്ചവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റൊക്കെ. പിന്നെ സമയത്ത് പ്രത്യേകിച്ച് ടേസ്റ്റാണ് മഴക്കാലത്തൊക്കെ. പിന്നെ ഇത് നല്ല ഹെൽത്തിയാണ്, ആരോഗ്യത്തിന് നല്ല, നമ്മുടെ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഫുഡുകളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ അത് ആ കുറച്ച് കൂട്ടാനും കൂട്ടി കുറച്ച് ചൂടുള്ള കഞ്ഞിയും കുടിച്ച്.